Hello friends, welcome back to Hobbyist Ark. അപ്പോൾ ഈ വാലന്റൈൻസ് ഡേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങളുടെ കൈ കൊണ്ടൊരു ചെറിയൊരു ഗിഫ്റ്റ് സമ്മാനിച്ചാലോ? ഇതുണ്ടാക്കാൻ വെറും pipe cleaner മാത്രം മതി. പിന്നെ വേണ്ടത് കുറച്ച് പേഷ്യൻസും കൂടെയാണ്. ഈ ക്രാഫ്റ്റ് സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. പക്ഷേ പെർഫെക്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടി കറക്റ്റ് സ്റ്റെപ്പ് ഫോളോ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പായി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മാർക്കർ എടുക്കണം. എന്നിട്ടൊരു pipe cleaner എടുത്ത് മാർക്കറിൽ വെച്ചിട്ട് അതിന് 3 തവണ റൗണ്ട് ചെയ്ത് ചുറ്റിയെടുക്കണം. എന്നിട്ട് പൈപ്പ് ക്ലീനറിന്റെ രണ്ട് എഡ്ജസും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ഒന്ന് ലോക്ക് ചെയ്ത് വെക്കണം. അടുത്ത സ്റ്റെപ്പും സെയിം തന്നെയാണ്. അതിൽ 3 ആണെങ്കിൽ പക്ഷേ ഇതിൽ 4 പ്രാവശ്യം റൗണ്ട് ചെയ്തിട്ട് രണ്ട് എഡ്ജസും തമ്മിൽ ട്വിസ്റ്റ് ചെയ്തൊന്ന് ലോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ ഈ ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് പീസും എടുത്ത് ഒരുമിച്ച് ചേർത്ത് പിടിച്ചിട്ട് ഏതെങ്കിലും ഒരു എഡ്ജസ് എടുത്തിട്ട് അതിന്റെ അകത്തൂടെ കടത്തി വിട്ടിട്ട് എല്ലാം കൂടെ ചേർത്തൊന്ന് ട്വിസ്റ്റ് ചെയ്തൊന്ന് ലോക്ക് ചെയ്ത് വെക്കണം. ഇതാണ് കേട്ടോ നമ്മുടെ ബണ്ണിയുടെ ഹെഡിന്റെ ബേസ്. അടുത്ത് നമ്മുടെ ബണ്ണിയുടെ ചെവിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു pipe cleaner എടുത്തിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് 1 അല്ലെങ്കിൽ 3 സെന്റിമീറ്റർ അളവെടുക്കാം നിങ്ങൾക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ ഉദ്ദേശ കണക്കനുസരിച്ചിട്ട് ഒന്ന് രണ്ട് കൂടെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഒന്ന് മേലോട്ട് മടക്കി വീഡിയോയിൽ കാണുന്ന പോലെ മേലോട്ടൊന്ന് മടക്കിയിട്ട് താഴെ ഒന്ന് ലോക്ക് ചെയ്ത് എടുക്കാം. ഇതേ സെയിം അളവിൽ ഒന്നും കൂടെ ചെയ്തെടുക്കുക. ബണ്ണിക്ക് രണ്ട് ചെവി വേണമല്ലോ. അടുത്ത സ്റ്റെപ്പ് നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മുടെ ഹെഡ് പാർട്ടും ഇയർ പാർട്ടും തമ്മിൽ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഇനി ഹെഡ് പോർഷന്റെ താഴെയുള്ള മൂന്നാമത്തെ റൗണ്ടിന്റെ ഇടയിൽ കൂടെ ഒരു pipe cleaner വെക്കണം. അതിന്റെ അറ്റം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു റൗണ്ട് ചുറ്റിയെടുക്കണം. പിന്നെ ബാക്ക് സൈഡ് വഴി വന്ന് വീണ്ടും അതേ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഒരു റൗണ്ട് കൂടി കൊടുക്കാം. ഇനി ബാക്കിൽ കൂടെ എടുത്ത് നേരത്തെ ബാക്കി വെച്ചിരുന്ന അറ്റവും ഇപ്പോഴത്തെ അറ്റവും തമ്മിൽ നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കണം. ഇങ്ങനെ ചെയ്താൽ അത് സെക്യൂർ ആയിട്ട് സ്റ്റേ ചെയ്യും. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെ വീണ്ടും ഒരു pipe cleaner എടുത്ത് ഹെഡിന്റെ സൈഡ് ഭാഗത്ത് കൂടെ മൂന്നാമത്തെ റൗണ്ടിൽ ഇൻസെർട്ട് ചെയ്തിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ ട്വിസ്റ്റ് ചെയ്ത് സെക്യൂർ ആക്കണം. എന്നിട്ട് ബാക്ക് സൈഡ് വഴി അതിനെ വീണ്ടും സെന്റർ പോർഷനിലേക്ക് കൊണ്ടുവന്ന് അവിടെയും ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കാം. ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഈ ഫ്രണ്ട് പോർഷൻ ഒന്ന് പൊക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ pipe cleaner ഇതിന്റെ അകത്തൂടെ കടത്തിവിടാൻ പറ്റുള്ളൂ. എന്നിട്ട് മറുവശത്ത് കയറ്റി എടുത്തിട്ട് മറുവശത്ത് നമ്മൾ കൈ കൊണ്ട് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇത് ബാക്കിലൂടെ കൊണ്ടുപോയിട്ട് ബാക്കിലുള്ള പൈപ്പ് ക്ലീനറിന്റെ ഇടയിൽ കൂടെ ഇത് വലിച്ചെടുത്ത് ഇതുപോലെ 3 തവണ ചെയ്യണം. ചെയ്തിട്ട് ലാസ്റ്റ് എഡ്ജസ് ട്വിസ്റ്റ് ചെയ്ത് വെക്കണം. നെക്സ്റ്റ് വീണ്ടും ഒരു pipe cleaner എടുത്തിട്ട് ഫ്രണ്ടിൽ ഇൻസെർട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് വലിച്ചെടുത്ത് 2 തവണ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. എന്നിട്ട് എഡ്ജസ് തമ്മിൽ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കുക. പൈപ്പ് ക്ലീനറിൽ ഹീറ്റ് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ചുരുക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതെടുത്തിട്ട് ഇതാ ഇതുപോലെ വച്ച് ഒന്ന് ടൈറ്റായിട്ട് ട്വിസ്റ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കുക. ഒത്തിരി ലെങ്ത് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് ഭാഗം അകത്തോട്ടൊന്ന് മടക്കി പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഷേപ്പ് കിട്ടും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ട് കുറച്ച് ഷേപ്പൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രസ് ചെയ്താക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബണ്ണിയുടെ ഹെഡ് റെഡി. ഇനി അടുത്ത് നമ്മുടെ ബണ്ണിയുടെ ബോഡി പോർഷൻ ആണ് കേട്ടോ. ഇതുപോലെ ഒരു pipe cleaner എടുത്തിട്ട് കഴുത്തിൽ കൂടെ ഒരു ചുറ്റി ചുറ്റി ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തൊക്കെ കൊടുത്ത്
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാകും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇതുണ്ടാക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഒരു സ്റ്റെപ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലേ അതിന്റെ കറക്റ്റ് ഷേപ്പ് വരില്ല. ഇതിന് ടോട്ടലായിട്ട് ഒരു 10, 15, 16 പൈപ്പ് ക്ലീനേഴ്സൊക്കെ വേണ്ടി വരും.
അതുകൊണ്ട് തന്നെ മിക്സ്ഡ് പാക്ക് വാങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. സിംഗിൾ പാക്ക് കളർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ളത് കിട്ടും. ഞാനിപ്പോൾ മിക്സ്ഡ് പാക്ക് വാങ്ങി ആകെ പെട്ടുപോയി. ഇനി ശ്രദ്ധിക്കേണ്ട ഭാഗം ഇതാണ് കേട്ടോ. നമ്മുടെ ബാക്കി ബാലൻസ് പോലെ അങ്ങ് താഴോട്ട് നീണ്ടു കിടക്കുന്ന എഡ്ജസ് ഇല്ലേ, അതിലൊന്ന് മാത്രം ബാക്കിലോട്ട് മടക്കി വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗം മേലോട്ട് ഫ്രണ്ടിൽ മേലോട്ട് വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിലുള്ള ഇതിനെ എടുത്ത് ഒന്ന് റൗണ്ട് ചുറ്റി അതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയെങ്കിലും ചുറ്റിയാൽ മതിയെന്ന് വിചാരിക്കരുത് കേട്ടോ. കറക്റ്റായിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നോക്കി തന്നെ ചെയ്യുക, എങ്കിൽ മാത്രമേ ഒരു ലാസ്റ്റ് ഒരു പെർഫെക്റ്റ് ഫിനിഷിങ് കിട്ടുകയുള്ളൂ. അപ്പോൾ ബാക്കി വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. ഞാൻ ഓവറായിട്ട് അതിന് എക്സ്പ്ലനേഷൻ ചെയ്യുന്നില്ല, കാരണം അത് കണ്ടാൽ തന്നെ മനസ്സിലാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കണ്ണിന് വേണ്ടി രണ്ട് ബ്ലാക്ക് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഗ്ലൂ ഉപയോഗിച്ചിട്ട് നമുക്കതിനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. റെഡ് കളർ സോഫ്റ്റ് പേസ്റ്റിലൊക്കെ എടുത്ത് നമ്മളെ ബണ്ണിക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കൊടുത്ത് സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.